നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം മുപ്പത്തൊന്ന്, ഗോപികാഗീതം, പേജ് നമ്പർ മുന്നൂറ്. കൃഷ്ണൻ തുടർന്നു: പ്രിയപ്പെട്ട സഖിമാരേ, എൻ്റെ വാക്കും പ്രവൃത്തിയുമെല്ലാം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനുമായുള്ള ഭക്തന്മാരുടെ ഇടപാടിൽ ചില സമയം ഞാൻ ഒന്നും മടക്കിക്കൊടുക്കാറില്ല. എൻ്റെ ഭക്തന്മാർക്ക് എന്നോട് അത്യന്തം സ്നേഹമുണ്ടായിരിക്കാം. എന്നാൽ ചിലപ്പോൾ അവർക്ക് എന്നോടുള്ള സ്നേഹം കൂടുതൽ വർദ്ധിക്കുന്നത് കാണാൻ വേണ്ടി ഞാൻ അവരുടെ സ്നേഹം മടക്കിക്കൊടുക്കാറില്ല. വളരെ എളുപ്പത്തിൽ ഞാൻ പ്രാപ്യനായാൽ കൃഷ്ണനെ വളരെ എളുപ്പത്തിൽ പ്രാപിക്കാനാകും എന്ന് അവർ കരുതും. പണമില്ലാതിരുന്നവൻ എങ്ങനെയോ കഷ്ടപ്പെട്ട് പണം സമ്പാദിച്ചു സ്വരുക്കൂട്ടി വച്ചിരുന്നത് നഷ്ടമായാൽ അയാൾ മുഴുവൻ സമയവും ആ നഷ്ടത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുക. ഇതുപോലെ എൻ്റെ ഭക്തന്മാരുടെ പ്രേമം വർദ്ധിപ്പിക്കാനായി ഞാൻ അവർക്കു നഷ്ടപ്പെട്ടിരിക്കുന്നതായി ഭാവിക്കും. അതിൻ്റെ ഫലമായി എന്നെ മറക്കുന്നതിനു പകരം എന്നോടുള്ള പ്രേമഭാവം വർദ്ധിക്കുകയേയുള്ളൂ. പ്രിയപ്പെട്ട സഖിമാരേ, സാധാരണ ഭക്തന്മാരെപ്പോലെയാണ് ഞാൻ നിങ്ങളെ കാണുന്നതെന്ന് വിചാരിക്കരുത്. നിങ്ങൾ എങ്ങനെയുള്ളവരാണെന്നെനിക്കറിയാം. സാമൂഹികവും ധാർമ്മികവുമായ എല്ലാ ബാധ്യതകളും ഉപേക്ഷിച്ചവരാണ് നിങ്ങൾ. മാതാപിതാക്കളുമായി സർവബന്ധങ്ങളും നിങ്ങൾ വിച്ഛേദിച്ചിരിക്കുന്നു. സാമൂഹികമായ കീഴ്നടപ്പുകളെയും ധാർമ്മിക ബാധ്യതകളെയും തീരെ വകവയ്ക്കാതെ നിങ്ങൾ എൻ്റെയടുത്തു വന്നു. അതിനാൽ സാധാരണ ഭക്തന്മാരോടെന്ന രീതിയിൽ പെരുമാറിയാൽ മതിയാവാത്ത നിലയിൽ ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളിൽ നിന്നകലെയായിരുന്നുവെന്ന് കരുതരുത്. ഞാൻ നിങ്ങളുടെയടുത്തു തന്നെയുണ്ടായിരുന്നു. എൻ്റെ അസാന്നിധ്യത്തിൽ നിങ്ങൾ എന്നെക്കുറിച്ച് എത്രമാത്രം ഉത്കണ്ഠാകുലരാണെന്നു ഞാൻ നിരീക്ഷിക്കുകയായിരുന്നു. അതിനാൽ ദയവായി എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ നിങ്ങൾക്കേറെ പ്രിയപ്പെട്ടവനാകയാൽ ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്നോട് ക്ഷമിക്കുവിൻ. സ്വർലോകങ്ങളിലെ ദേവന്മാരുടെ ജീവിതകാലത്തോളം ശ്രമിച്ചാലും നിങ്ങളുടെ നിരന്തരപ്രേമം പൂർണ്ണമായും മടക്കിത്തരാൻ എനിക്കാവില്ല. നിങ്ങൾക്കു തക്ക പ്രതിഫലം നൽകാനോ നിങ്ങളോട് നന്ദി കാട്ടാനോ ഞാൻ വിചാരിച്ചാൽ സാധ്യമാകില്ല. അതിനാൽ സ്വന്തം പുണ്യകർമ്മങ്ങൾ കൊണ്ടു സംതൃപ്തരാകുവിൻ. എൻ്റെ നേരെയുള്ള നിങ്ങളുടെ സർവശ്രേഷ്ഠമായ ആകർഷണം നിങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതും കുടുംബബന്ധങ്ങളിൽ നിന്നുരുത്തിരിഞ്ഞ ഏറ്റവും വലിയ വിഷമപ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട്. ദയവായി നിങ്ങളുടെ സർവശ്രേഷ്ഠമായ സ്വഭാവമഹിമയിൽ സംതൃപ്തരാകുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ കടം വീട്ടാൻ ഞാൻ വിചാരിച്ചാൽ സാധ്യമല്ല. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ പ്രകടിപ്പിച്ച ഭക്തിമാർഗമാണ് ഏറ്റവും ശുദ്ധമായ ഭക്തി. അഹൈതുകവും അപ്രതിഹതവുമായിരിക്കണം ഭക്തിമാർഗമെന്ന് ആധികാരിക ശാസ്ത്രങ്ങൾ പറയുന്നു. കൃഷ്ണനോടുള്ള ഭക്തി രാഷ്ട്രീയമോ ധാർമ്മികമോ ആയ കീഴ്നടപ്പുകളാൽ തടസ്സപ്പെടുത്താനാവില്ല എന്നാണിതിൻ്റെയർത്ഥം. ഭക്തിമാർഗത്തിൻ്റെ വേദി എന്നും അതീന്ദ്രിയമാണ്. കൃഷ്ണൻ സ്വയം കടക്കാരനായിത്തീരാൻ പോന്നത്ര ശുദ്ധമായ ഭക്തിസേവനമാണ് ഗോപികമാർ കാണിച്ചു തന്നത്.
വൃന്ദാവനത്തിലെ ഗോപികമാർ പ്രകടിപ്പിച്ച ഭക്തിയുത സേവനം പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാനുള്ള മറ്റെല്ലാ രീതികളെയും ഉല്ലംഘിക്കുന്നതാണെന്നു ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അരുളിച്ചെയ്യാൻ കാരണവും ഇതുതന്നെയാണ്. ഇങ്ങനെ കൃഷ്ണൻ എന്ന കൃതിയിലെ ഗോപികാഗീതം എന്ന മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.